പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
അതെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലത്തെ
മോശമായ
പക്ഷേ അതിൻ്റെ ഉള്ളിലത്തെ ചകരി ചകരി ഇതൊക്കെ അങ്ങോട്ട് എടുത്ത് കളയുക. അപ്പം കുറച്ച് പ്ലേസ് കിട്ടും. ചെടി നടുന്നതിനും അതിന് വേണ്ട മണ്ണിടുന്നതിനൊക്കെ പ്ലേസ് കിട്ടും. അതിനാണ് ഇതിങ്ങനെ എടുത്ത് കളയുന്നത്. ഇങ്ങനെ എടുത്ത് ഇങ്ങോട്ട് വലിച്ചു കളയുക.
കറി കരിയുന്നിങ്ങനെ.
ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരേപോലെ
കറി ചട്ടി പൊട്ടാണ്ട് നോക്കണം. ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ ചട്ടി
ചട്ടി കരിഞ്ഞ് മണക്കുന്നുണ്ട്.
കരിയാണ്ട് കരിഞ്ഞിട്ട് പൊട്ടുന്നതാണ്.
പൊട്ടുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് തരിക ചട്ടി. ചട്ടി നമ്മൾക്ക് ആവശ്യമുണ്ട്.
കരിഞ്ഞ ചട്ടി പൊട്ടും.
കരിഞ്ഞ ചട്ടി നമ്മൾക്ക് ആവശ്യമുണ്ട്. എന്നാത്ത
പൈസ ഒരാൾ പൈസയുടെ മുമ്പ് കാണിക്കുമ്പോൾ നമുക്ക് ഒന്നുമില്ല. പൈസക്കാരെ കാണിക്കും.
ഇത് കുഴിയായില്ല, ഇനി അതുപോലെ ആക്കണം കേട്ടാ. You don't worry, I will do that.
ഇംഗ്ലീഷുകാരനോടാണ് English പറയുന്നത്.
You understand?
അപ്പാപ്പ നോക്കാൻ വന്ന.
നോക്കാൻ പറഞ്ഞാ.
ഇതുപോലെ ക്ലീൻ ചെയ്ത് എടുക്കുക.
എന്നിട്ട് അത് മുറിക്കുക.
ആയുധം വെച്ചുള്ള കളിയാണ്, കൈമുറിയാതെ പിടിക്കുക. അയ്വ അയ്വ അയ്വ.
ആ.
ഇങ്ങനെ മേൽഭാഗം കട്ട് ചെയ്യുക.
കഴുത്തേനെ കൊണ്ട് കാണും ഇങ്ങനെ മിണ്ടാണ്ടിരിക്കും. വായാക്കുന്നുണ്ടാ എന്റെ അമ്മേനോടെന്നാ പറയുന്നത്.
അധികം ചെറിയ മതി, അല്ല കുറച്ച് വീതി കുറച്ച് കൊടുപ്പിക്കണം.
വലിയ തുക, വലിയ തുക.
ആണേ
ആണി വെച്ച് കെട്ടിയില്ലേ? ആ
പറ്റിയത് വേണ്ടോ?
മുട്ടയില്ല, അതുകൊണ്ട് സ്പാനർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു.
മുട്ടി കൊണ്ട് അത് പൊട്ടിപ്പോവും. ഇതാണ് അതിൻ്റെ പരിരഹസ്യം.
അത് പൊട്ടിയാ.
ഇല്ല, അകം കയറിയില്ലേ?
ചിലവ് കുറഞ്ഞ ചെടിച്ചട്ടികൾ.
ചെടിച്ചട്ടികൾ യഥേഷ്ടമുണ്ടാക്കുന്നത് എങ്ങനെ? ഇതിനും ആണിയടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെടി വെക്കുന്ന ചട്ടി. ഞങ്ങൾ ചട്ടി
ചീനച്ചട്ടി, ചീനച്ചട്ടി.
എടുക്കുക. ഒന്ന് രണ്ട് കഷ്ണമാക്കി ഞങ്ങൾ ഭാഗിച്ചു. ഇതാണൊന്ന്, ഇതാണൊന്ന്. ഇത് ഇങ്ങനെ വെച്ചാൽ ഒരു ചട്ടി. ഇതാണ്. അതെല്ലാം കൂടെ മാറിയിട്ടുണ്ടാവും. ഇതാണ് ചട്ടി, രണ്ട് ചട്ടി. ഇങ്ങനെ ഇട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇട്ട് മണ്ണിട്ട് ചെടി വെക്കും കേട്ടോ.
പറയ്, പെട്ടെന്ന് ഇതോ.
ഇങ്ങനെ റിങ്ങി വെച്ചുകൊണ്ട് ഭംഗിയായിട്ട് മൂന്ന് വശത്തും കെട്ടുക, ഹാങ്ങിങ് രൂപത്തിൽ. ഇത് മണ്ണ് നിറച്ച് വളമിട്ട് മണ്ണൊക്കെ നിറച്ച്
അല്ല, ഇത് തെറ്റി. ഇതിങ്ങനെ വരണ്ട. ഇതല്ലേ ഇപ്പം ഇത് അങ്ങോട്ടല്ലേ ഇങ്ങനെ ഇങ്ങനെ വരുമ്പോൾ അതൊരു അധികം
അതെ,
ലാഭമില്ല.
പെയിന്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഉള്ളത് ചെടിച്ചട്ടിയാണത്.
Happy, happy bomb. Happy, happy bomb.
അങ്ങനെ ആ തേങ്ങേനെ കൊണ്ട് ഉണ്ടാക്കിയ ചെടിച്ചട്ടിയാണ് നിങ്ങൾ കാണുന്നത് ഗെയ്സ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കൺ അമർത്തുക. അതുകൂടാതെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും നിങ്ങൾ ഫോളോ ചെയ്യുക. ടാറ്റാ.